കിഴുവിലത്ത് കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. കിഴുവിലം മണ്ഡലം കുറക്കട എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി എട്ടാം വാർഡ് പ്രസിഡന്റ് ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം block president K R Abhayan ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം president Kadayara Jayachandran, D C C general secretary Rajasekharan Nair, I N T U C ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ വി എസ് അജിത് കുമാർ, ദളിത് കോൺഗ്രസ് നേതാവ് വി എസ് അനൂപ്, മഹിളാ കോൺഗ്രസ് നേതാവ് ദീപ അനിൽ, ജെ ശശി, കുറക്കട മധു, സബീർ കോരാണി, ബിജു കിഴുവിലം, ജയന്തി കൃഷ്ണ, ബിജു കാട്ടുംപുറം, ശ്രീരംഗൻ, അരുൺ, പി എ റഹീം, മണികണ്ഠൻ, ബിന്ദു, ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുകയും നിർധനരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായ വിതരണവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.